പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം ചൂണ്ടയിടാനായിട്ട് പോയിരുന്നു. അവിടെ നിന്നും കിട്ടിയ ഒരു വലിയ വരാലും കുറേ കൈതക്കോരകളും ഇന്ന് പാചകം ചെയ്യുന്നതാണ് നമ്മുടെ വീഡിയോ. കൈതക്കോരയെ വറക്കുന്നതും വരാലിനെ കറി വെക്കുന്നതുമാണ്. അത് തേങ്ങ അരച്ച് എങ്ങനെ കറി വെക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒപ്പം ഹൈപ്പും പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. നമുക്ക് വീഡിയോ കാണാം.
കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം നമ്മൾ ചൂണ്ടയെ പിടിച്ച വരാലും കൈതക്കോര, അതായത് കല്ലുമുട്ടിയുമാണ് നമ്മൾ ഇന്നത് തേങ്ങ അരച്ച് കറി വെക്കുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോയി കാണുമ്പോഴത്തേന് ഞാനിത് വെട്ടി ഒന്ന് ക്ലീനാക്കി കൊണ്ടുവരാം. വരാലാണ് കൂട്ടുകാരെ, വരാൽ വരാൽ വരാല കൂട്ടുകാരെ, കൂട്ടുകാരെ വരാലാണ്, വരാലടിച്ചിട്ടുണ്ട് കൂട്ടുകാരെ. പ്രിയമുള്ള കൂട്ടുകാരെ, നമുക്ക് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. ഒരു തിരി, ഒരു തുണിയിൽ എണ്ണ പുരട്ടിയാണ് അടുപ്പ് കത്തിക്കുന്നത്. നമ്മൾ തിരിത്തുണി വാങ്ങി വെക്കാറുണ്ടായിരുന്നു അടുപ്പ് കത്തിക്കാൻ. അത് തീർന്നു പോയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കത്തിക്കുന്നത്.
കൂട്ടുകാരെ, നമുക്കിതിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു വലിയ തക്കാളിയുണ്ട്, ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പിഴുപുളി എടുത്തിട്ടുണ്ട്, ഒരു 5-8 കഷ്ണം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരിഞ്ച് നീളത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, 15ഓളം കാന്താരി എടുത്തിട്ടുണ്ട്.
അങ്ങനെ കൂട്ടുകാരെ, അടുപ്പ് കത്തിയിട്ടുണ്ട്. നമുക്ക് ഇനിയും ഇതിലേക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് സാധനങ്ങളൊക്കെ വഴറ്റിയെടുക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ വെച്ച് കൊടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. നമ്മൾ ആദ്യം ഉള്ളി, നമ്മൾ ഒരു ഉള്ളി അരിഞ്ഞതാണ്, വലിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അടുത്തായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുന്നു, കാന്താരി ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. കുറച്ച് മീനേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ അരമുറി തേങ്ങയുടെ പകുതി എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കൊടുക്കാം. തേങ്ങ വലുതായിട്ട് മൂക്കണ്ട, നമ്മൾ പച്ച രീതിയിലാണ് കറി വെക്കുന്നത്. ഇതിലേക്ക് നമ്മൾ അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അവസാനമായിട്ട് നമ്മൾ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് വാങ്ങി ഒന്ന് പേസ്റ്റാക്കാം, മിക്സിയിലിട്ടൊന്ന് പേസ്റ്റാക്കി കൊണ്ടുവരാം. കൂട്ടുകാരെ, അങ്ങനെ അരപ്പെല്ലാം നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ അരപ്പ് ചേർക്കുകയാണ്. നമുക്ക് മൺചട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ ഇതിലേക്കാണ് അരപ്പ് ചേർക്കുന്നത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇപ്പോൾ ഉപ്പിട്ട് കൊടുക്കാം. നമ്മളൊരു അര ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള പിന്നിടാം. അടുത്തായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് പുളി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുമ്പ് എടുത്തിരിക്കുന്ന പുളിയാണത്, കലക്കുകയാണ്. തേങ്ങ അരച്ചുള്ള കറിക്ക് പിഴുപുളിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
നമ്മൾ തക്കാളി ഇട്ടിട്ടുണ്ട്, അപ്പം കുറച്ച് പുളി മതി. നമുക്ക് അടച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കൂട്ടുകാരെ, നമ്മുടെ കയ്യിൽ ഈ പാത്രം മാത്രമേ ഉള്ളൂ, അടപ്പ് പാത്രം. ഇതിന് ചേരുന്ന പാത്രം ഇത് മാത്രമേ ഉള്ളൂ. കൂട്ടുകാരെ, നമുക്ക് തുറന്ന് നോക്കാം, തിളച്ചോ ഇല്ലയോ നോക്കാം, ഉപ്പൊക്കെ ഒന്ന് നോക്കാം. ആ തിളച്ചിട്ടുണ്ട്. നമുക്കിതിൽ ഉപ്പുണ്ടോ എന്ന് നോക്കാം. അല്പം ഉപ്പൂടെ വേണം. നമ്മൾ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് മാത്രമേ ഉപ്പ് ഉപയോഗിക്കാവൂ, ഉപ്പ് അധികമായി പോകരുത്. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പൊക്കെ കറക്റ്റാണ്. നമുക്കിനി നമ്മുടെ മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ദേ കല്ലിൽ ഉരച്ച് വൃത്തിയാക്കി കൊണ്ടുവന്ന മീൻ കഷ്ണമാണ് ഇത്. വേറെ കാണിക്കാം. ഈ കല്ലിൽ ഉരച്ച് വൃത്തിയാക്കി അത് ഉപ്പിട്ട് തേച്ച് കഴുകിയ മീൻ കഷ്ണമാണ്. തല ഉൾപ്പെടെയുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. നമുക്ക് വേകുന്നിടം വരെ ഇനി അടച്ചു വെച്ച് തീയരിക്കാം. കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് 10 മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. പച്ച ഇറച്ചിയായതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടേ ഉള്ളൂ സാധനങ്ങളെല്ലാം, അല്ലാതെ വറുത്തെടുത്തിട്ടില്ല. സാധനങ്ങൾ ചെറുതായി ചൂടാക്കിയെടുത്തതാണ്. തലയൊക്കെ ഞാൻ തെറ്റിയിട്ട് കൊടുക്കാം. നല്ല മണമൊക്കെ ഉണ്ട് കൂട്ടുകാരെ. നമുക്ക് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ കറി ഏകദേശം പറ്റിയിരിക്കുകയാണ്. ഇനി ഇത് കുറുകും. നമുക്ക് ഒരല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് കുറുകി മാറും. തണുക്കുമ്പോൾ കുറുകുന്നതാണ്. ഈ അല്പം കറിവേപ്പിലയോടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അടുത്തായിട്ട് നമുക്ക് മീൻ വറക്കാം.
അങ്ങനെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയ 2-3 കഷ്ണം മീനേ ഉള്ളൂ. കല്ലുമുട്ടിയാണ്, കൈതക്കോരയാണ്. നമ്മൾ ഒന്നിച്ച് പിടിച്ചാണ്. നിങ്ങൾ വീഡിയോ കാണണം കൂട്ടുകാരെ. അങ്ങനെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ ഈ മീനെ കറി വെക്കാനായിട്ട് ഉപയോഗിച്ച അരപ്പ് തന്നെയാണ് നമ്മൾ അല്പം എടുത്ത് മാറ്റി വെച്ചിരുന്നു. അതാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ കുറച്ച് ഒരു അരമണിക്കൂർ മുമ്പ് റെഡിയാക്കി വെച്ചിരുന്നു. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കറി വെക്കാൻ ഉപയോഗിച്ച അരപ്പാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അല്പം മുളക് പൊടിയൂടെ ചേർത്തിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കൂട്ടുകാർ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാരെ ഒന്ന് ഫോളോ ചെയ്യുക. കൂട്ടുകാരെ നമുക്ക് മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ചെറുതായിട്ടല്ല, മൂത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് മൂത്തിട്ടുണ്ട് കൂട്ടുകാരെ. കൂട്ടുകാരെ അപ്രാവശ്യവും മൂത്തത് നമുക്ക് നോക്കാം. അപ്പുറവും വശവും മൂത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ മൂത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇറക്കി വെക്കാം. കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ വരാൽ കറി അടിപൊളി കറി മീൻ വറുത്തതും. വലിയ കഷ്ണം നമ്മൾ മോക്ക് വെച്ചിരിക്കുകയാണ്. നമ്മൾ സ്കൂളിൽ പോയിരിക്കുക. ഇത് രണ്ടും മതി നമുക്ക് ചോറ് കഴിക്കാൻ.